കാലാവസ്ഥ തെന്നി നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കാം. പണ്ട് കാലങ്ങളിലെ ആളുകൾ ഉണ്ടാക്കിയിരുന്ന റെസിപ്പിയാണിത്, പുട്ട്. പുട്ടല്ലത്, അരി വറുത്തതാണ്. അരി വറുത്തതെങ്ങനെ പുട്ടാക്കി മാറ്റാമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടോളി. പുട്ടിനെ അല്ല, അരിനെ നമുക്ക് എങ്ങനെ ഒരു പുട്ടാക്കി മാറ്റിയെടുക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും. പണ്ടിൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്ന റെസിപ്പിയാണ്, നല്ല അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക. അരി വറുത്തുകാണ്ട് പുട്ടുണ്ടാക്കുക. പുട്ടുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഇവിടെ ഒരു കുട്ടി കരയണത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പുട്ടിന് വേണ്ടിയിട്ടാണ് ഈ കരയുന്നത്. അരി വറുത്ത് പൊടിച്ച് എങ്ങനെ പുട്ടുണ്ടാക്കുക. രാവിലെ ചായക്കും പറ്റും, വൈകുന്നേരം ചായക്കും പറ്റും.
ഉണ്ടാകാ പുട്ടിന് മാതിരി കഴിഞ്ഞേ കഴിഞ്ഞു. ഇനി നാളെ ഉണ്ടാക്കാം, നാളെ കേട്ടോ.
അപ്പോൾ ഓളത് തിന്ന് തീർന്നു പോയി. അതുകൊണ്ടാണ് ഇവള് ഇവിടെ കരയണത്. മറ്റോളത് മറ്റോൻ്റെതാണെങ്കിൽ ഓൻ തിന്നിട്ടില്ല.
മീനെ കുറച്ച് കൊടുത്തവക്ക് പുട്ട്.
അപ്പോൾ ഓൻ്റെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവള് കരയാണ്, കണ്ടില്ലേ? അപ്പം ഞാനിതെങ്ങനെ കാണിച്ചു തന്നാലോ? അതിനായിട്ട് നമുക്ക് എന്താണ് വേണ്ടത്? റേഷൻ അരി. റേഷൻ അരി എന്ന് പറഞ്ഞാൽ സാധാ ചോറ് വെക്കണ അരി ഏതായാലും പറ്റും. ആ അരി എടുക്കുക, അത് നന്നായിട്ട് കേകി വൃത്തിയാക്കിയിട്ട് എന്ത് ചെയ്യുക, ഊറ്റിയെടുത്തിട്ട് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അരിയാണ് വറുക്കുക. അരി വറുക്കാൻ അപ്പം എല്ലാവർക്കും അറിയില്ലേ? സാധാരണ നമ്മൾ ഇളക്കി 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 കുറേ വട്ടം ഇളക്കുമ്പോൾ അതിൻ്റെ കളറാണ് മാറും. കളറാണ് മാറി കിട്ടിയാൽ നല്ല സൂപ്പർ കളറായി കിട്ടും. അങ്ങനെയാണ് അരി വറുത്തെടുക്കൽ. ഇതൊന്നും പ്രത്യേകിച്ച് പറയാനോ നീട്ടി വലിച്ചാനൊന്നും ഞാൻ നിൽക്കണില്ല. അരി വറുക്കണ നിങ്ങൾ കണ്ടോളി. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ട് ഓരോ റെസിപ്പികൾ ഉണ്ടാക്കി നോക്കലുണ്ടോ? നിങ്ങൾ ഇന്നലെ നൂലപ്പം ഉണ്ടാക്കിയിട്ട് നന്നായിക്കണോ? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത ആളുകളാണോ കാണുന്നത് എനിക്കറിയില്ല. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണോ കാണുന്നത് അറിയില്ല. അങ്ങനെ പല പല പലതരം ആളുകളായിരിക്കും കാണുക. അപ്പോൾ ഇത്രയും ദിവസങ്ങൾ എന്നോടൊപ്പം സഹകരിച്ച് ഇന്ന് എല്ലാവർക്കും നന്ദിയൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ അരി വറക്കണത്. ഈ അരി വറക്കണ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഇന്നത്തെ കാലത്തെ ആളുകൾക്ക് ഇതൊക്കെ വറക്കാനറിയോ എന്തോ ഏതോ ആവോ എനിക്കറിയില്ല. ഏതായാലും എനിക്കറിയണ കോലത്തിൽ ഞാനാണ് വറക്കുകയാണ്. എനിക്കറിയാം കേട്ടോ അരി വറക്കാനൊക്കെ. അപ്പോൾ കണ്ടോ, ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു നാളികേരം നാളികേരം ചിരകി വരികയാണ്. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ ഒരു കളറൊക്കെ മാറി വന്നാൽ അരിക്കന്നെ ഒരു സൗണ്ട് മാറ്റം വരും. അരിയൊക്കെ ഇങ്ങനെ വീർത്ത് വരും, അത്രയൊക്കെ തന്നെ.
പണ്ടത്തെ ആളുകൾ
പറയും അരി വറക്കാൻ പാടില്ല, അരി വറുത്താൽ ദാരിദ്ര്യമാണ് എന്നൊക്കെ പറയും. ഏതായാലും അന്നത്തെ ഒരു മെയിൻ റെസിപ്പിയാണ് ഇത്. എന്നാലും നമ്മളത് വറക്കും. കുട്ടികൾക്കൊക്കെ അന്ന് നല്ല ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് വറുത്ത് പൊടിച്ചുകാണ്ട് പഞ്ചസാര ഇട്ട് പൊടിച്ചെടുത്താലും നല്ല ടേസ്റ്റാണ്, അല്ലാതെ കഴിക്കാനും രസമാണ്, എല്ലാം കൊണ്ടൊരു രസമാണ്. അപ്പോൾ രാവിലെ ചായക്കടി ഉണ്ടാക്കുക, വൈകുന്നേരം ചായക്കടി ഉണ്ടാക്കുക, എപ്പോഴായാലും തിന്നാം. അരി ഭക്ഷണമാണല്ലോ, അതുകൊണ്ട് വലിയ ആരോഗ്യത്തിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിക്കോളി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളി, കമൻറ്റ് ഇട്ടോളി, ഷെയറും കൂടി ചെയ്താളി. എന്തിനാ അപ്പോൾ അതായിട്ട് കുറക്കണത്? അതും കൂടി ചെയ്ത് കണ്ട് എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കണ്ട് കണ്ട് എന്നോട് സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. പിന്നെന്തൊക്കെയാണ്, അത്രയൊക്കെ തന്നെയുള്ളൂ പറയാനുള്ളത്. അപ്പം നമുക്ക് ഈ അരി നല്ലോണം വറുത്ത് കണ്ട് ഗോൾഡൻ നിറമാക്കി വരാം. ഗോൾഡൻ നിറമാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ചൂടാറിയതിന് ശേഷം മാത്രമാണ് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കേണ്ടത്. ചൂടോടുകൂടി മിക്സിയിലിട്ട് പൊടിച്ചെടുത്താൽ മിക്സി ഇതാവും കേട്ടോ.
കേടന്ന് കത്തിക്കരിഞ്ഞ് കരിക്കട്ടാവും. പിന്നെ പിറ്റേന്ന് രാവിലെ അരക്കാനോ പൊടിച്ചാനോ നമുക്ക് മിക്സിൻ്റെ ജാർ ഉണ്ടാകൂല. അക്കോലത്തിൽ അങ്ങോട്ട് ഇതാവും. കാരണം ഇത് ചൂടാറിക്കോട്ടെ. എന്നിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഞാൻ ഇവിടെ ചൂടോടെ തന്നെ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കണത് ഞാൻ കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ടേ പൊടിച്ചെടുക്കുള്ളൂ എന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ ഇത് പുട്ടാണെന്നുള്ളത് ഞാനായിട്ട് ഉണ്ടാക്കിയ റെസിപ്പി. പുട്ടാണോ വിരകിയതാണോ എന്താണെന്നും എനിക്കറിയില്ല. നല്ല ടേസ്റ്റാണ്. കുട്ടികളാണ് എന്നോട് പറഞ്ഞത് പുട്ടാണെന്ന്. അങ്ങനെയാണ് ഞാൻ ഇത് പുട്ടാണെന്ന് പറയാനുള്ള കാരണം. അപ്പോൾ നമ്മുടെ അമീൻ മോൻ നാളികേരം ചിരകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എൻ്റെ വീഡിയോയിലുള്ള ഒരു ഇടവേളയാണ് ഇവിടെ കാണുന്നത്. ഇടവേളയ്ക്ക് ശേഷം പൊടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അമീൻ മോൻ്റെ നാളികേരം ചിരകുന്ന വീഡിയോക്ക് ശേഷം നമ്മുടെ പൊടിച്ച വീഡിയോ കാണാം. അത്ര എന്നുള്ളൂ. പൊടിച്ചു കാണ്ട് പുട്ടാക്കി മാറ്റുന്ന വീഡിയോ ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ ഒരു ഇടവേള ഉണ്ട് അവിടെ.
എന്തിനാ മീനത്?
പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂലെന്നോ? പറയാൻ പറ്റാത്ത ഉണ്ടാക്കണേ?
അല്ല, ഞാൻ പറഞ്ഞതാ തിന്നാൻ.
എന്താ ഉണ്ടാക്കണേ? തിന്നാനോ?
ആ.
ഇങ്ങോട്ട് പോയാ, ഇങ്ങോട്ട് നോക്ക്. നമുക്ക് അത്ര കൊതിയ തേങ്ങക്ക് കൈ മുറിയാവും. മതി മതി, തേങ്ങ അങ്ങനെ പച്ചന്നാൻ പാടില്ല. കൈ മുറിയാവൂലേ?
ആ, ചിലപ്പൊക്കെ മുറിയാണോ?
കൈ മുറിയാണ് നോക്കട്ടോ. കൈ മുറിയാതെ ശരി ചേരണ്ട കേട്ടോ. നോക്ക്, ശ്രദ്ധിക്ക്, നല്ലോണം ശ്രദ്ധിക്ക്. അപകടം ഉണ്ടാവും കേട്ടോ. ശ്രദ്ധിക്കണ്ടേ? ചേച്ചി
ഉണ്ട്.
നിനക്ക് എത്ര വയസ്സാ?
അഞ്ച്. ഇവിടെ കോട്ട.
അവിടെ ഓട്ടായില്ലേ? ഓട്ടായി ഓട്ടായി അപ്പുറത്തേക്ക് ആവും. അപ്പത്
ഇത് മതി. ഇത് മതി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് രസമുണ്ടോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. രസമുണ്ടോ? ഇഷ്ടായോ മീനെ?
അപ്പോൾ ചൂടാറിയാൽ നമ്മൾ മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുക്കുക. ജാറൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുക്കുമ്പോൾ പഞ്ചാര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതങ്ങനെ തന്നെ പൊടി നമുക്ക് തിന്നാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, പൊടിച്ചെടുത്തുകൊണ്ട് വിരകുക. അപ്പോഴാണ് പുട്ടാകണത്. അപ്പോൾ വീണ്ടും ചാർജ് തീരാനായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി രേഖപ്പെടുത്തി പോകാനായിട്ടില്ലല്ലോ. ഏതെങ്കിലും ചാർജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകണില്ല. നമുക്കിത് വീഡിയോ മുഴുവനായിട്ട് കാണണ്ടേ. അപ്പോൾ ഞാനിവിടെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ചട്ടി എടുത്തിട്ട് ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഒഴിച്ചതിന് ശേഷം നാളികേരം ഇട്ട് കൊടുക്കുക. എൻ്റെ അമ്മ ഉണ്ടായപ്പോൾ ഇതൊന്നും ഇട്ടില്ല കേട്ടോ. എൻ്റെ അമ്മ എന്ത് ചെയ്യുമെന്ന് അറിയാം, അത് പച്ചവെള്ളത്തേക്ക് പാർന്നുകാണ്ടേ അതിക്ക് ഈ പൊടിയാണ് ഇട്ട് കൊടുക്കും. പൊടി ഇട്ട് കൊടുത്തുകാണ്ട് പിന്നെ കുറച്ച് പഞ്ചാര ഇട്ടുകാണ്ട് ഇളക്കിയാണ് യോജിപ്പിക്കും. നാളികേരം ഇട്ട് കൊടുക്കും, അത്ര തന്നെ. അപ്പം ഞാനൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നെയ്യൊക്കെ ഒഴിച്ചതാണ്. നല്ലൊരു റെസിപ്പി ആയിക്കോട്ടെ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ഇന്നൊക്കെ നെയ്യൊക്കെ വേണം. അല്ലാന്നുണ്ടെങ്കിൽ പച്ചവെള്ളത്തിലൊക്കെ വിരകി കൊടുത്താൽ ചിലപ്പോൾ ഞമ്മക്ക് തന്നെ ഇട്ടുതരും.
അപ്പം നമ്മളെന്ത് ചെയ്യുക, ഇത് നല്ലോണം അങ്ങോട്ട് വഴറ്റിയെടുക്കുക. നാളികേരം വറുത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് പഞ്ചാര ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വറുത്തുകാണ്ട് നെരിയിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ ആ പച്ച ടേസ്റ്റ് മാറിക്കാണ്ട് വേറെ ടേസ്റ്റ് കാരം വരിക, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ ആ പൊടി ഒന്ന് വെറുതെ ഒന്ന് വറുത്തെടുക്കുക. ഏതായാലും വറുത്ത പൊടിയാണ്. ഇനി നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ തിന്നാം, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് പൊടിച്ചെടുത്തുകാണ്ട് അങ്ങനെയും തിന്നാം. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതിലേക്ക് പച്ചവെള്ളം പാരുക. പാർന്നുകാണ്ട് നമുക്കിത് വിരകി എന്താ പറയുക പൊടി വിരകിയെടുക്കുക. വിരകിയെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കുറുക്കുകളൊക്കെ ഉണ്ടാക്കൂലേ, അതേപോലെ കുറുക്കി തന്നെ ഉണ്ടാക്കുക എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിക്കോളി. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ നീങ്ങുമ്പോൾ നിങ്ങൾ എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക, ഷെയർ കൊടുക്കുക. ഇത് കുറേ വട്ടം പറഞ്ഞാണ്, ഇത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. പിന്നെന്താണ് ചെയ്യേണ്ടത്? പച്ചവെള്ളം ഒഴിച്ചെടുത്തു. പച്ചവെള്ളം ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ വിരകിയെടുക്കുക. വിരകിയെടുത്ത് കഴിഞ്ഞാൽ വീഡിയോ വൈൻഡപ്പ് ആക്കാനുള്ള ടൈമായിരിക്കുന്നു. ഇനി നമുക്കിത് കുട്ടികൾക്കൊന്ന് കൊടുത്തിട്ട് കുട്ടികൾ കഴിക്കണ്ടോ അല്ലേ നോക്കിയതൊക്കെ എന്താ പറയുക, അതൊക്കെ വെന്തതാണ്. ഇനി പ്രത്യേകിച്ചൊന്ന് വേവിച്ചാനൊന്നുമില്ല. വെറുതെ ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുമ്പോൾ അതാണ് കുറുകി വരും. ഇതിനി ഡ്രൈ പരുവത്തിലാക്കേണ്ടത്, നല്ല സോഫ്റ്റ് പരുവത്തിലാക്കേണ്ടത്, ലഡുവിൻ്റെ പരുവത്തിലാക്കേണ്ടത്, അതൊക്കെ അവനവൻ്റെ ഇഷ്ടാനുസരണം ചെയ്തു കൊടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് റെസിപ്പിയാക്കാം. ഇതിനെ ഉരുട്ടി കണ്ട് ലഡു ആക്കി മാറ്റാം. ഇതിനെ എന്താ പറയുക ഡ്രൈ എന്താ പറയുക ഇതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയടിച്ച് വറ്റിച്ച് കാണ്ട് ഇളക്കി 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 യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിലത്തെ വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞാൽ ഇതൊരു പുട്ടായി മാറും. അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം. ഇതിങ്ങനെ വെള്ളത്തോടൊക്കെ വേണമെങ്കിൽ വലിച്ചു കുടിച്ചാൽ അങ്ങനെ പലതരം റെസിപ്പികളും നമുക്ക് ഇതാക്കാൻ പറ്റും. അപ്പം ഞാൻ ഒരു ഈ ഒരു പരുവത്തിലാണ് ഇതാക്കണത്. അതുകൊണ്ടാണ് കുട്ടികളിനോട് പുട്ട് എന്ന് പറഞ്ഞാൽ ഇത് ഉരുട്ടി കൊടുത്താൽ അവർ പറയും ഇത് ലഡു ആണെന്ന് പറയും. അങ്ങനെ വെറൈറ്റി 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 റെസിപ്പികൾ നമുക്ക് ഉണ്ടാക്കാമെന്നുള്ളതാണ് എൻ്റെ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ ഈ പിന്നെന്താ പറയുള്ളത്, അപ്പോൾ ഇതാണ് കേട്ടോ പുട്ടിൻ്റെ വീഡിയോ. നല്ല ടേസ്റ്റാണ്. ഇത് കാണുന്ന പോലെയല്ല, കാണുമ്പോൾ വലിയ ചൊറുക്കോ ഇതൊന്നും ഉണ്ടാവില്ല. കാരണം ഇതിന്മേൽ അത്രയും ഡെക്കറേഷൻ ചെയ്ത് കാണ്ട് എനിക്ക് തംബ്ലൈൻ ഇടാൻ പോലും കിട്ടൂല. അരി വറുത്ത് വെച്ച് കണ്ട് തംബ്ലൈൻ ഇട്ട് കാണ്ട് വീഡിയോ ആണ് വൈൻഡപ്പ് ആക്കാണ് ഞാൻ ചെയ്യണത്. എന്താ വെച്ചാൽ ഇതിന്മേൽ എന്താ പ്രത്യേകിച്ച് ചൊറുക്കൂട്ടാണ്ടോ ഇല്ലല്ലോ. അപ്പോൾ നമ്മുടെ മോൾക്ക് നമുക്ക് കൊടുത്തു നോക്കാം. നല്ല അടിപൊളിയായിട്ട് അവൾ കഴിക്കും. അവൾക്ക് നല്ല ഇഷ്ടമായിക്കണ് പുട്ട്.
അല്ല, പുട്ട് സൂപ്പറാണ് കേട്ടോ.
ആ
അല്ലാതില്ല, എനിക്കില്ല പുട്ട് തരും.
എല്ലാവരും എനിക്ക് പുട്ട് തരേ ഓടത്. ഇത് അതല്ല പറയാൻ പറഞ്ഞ എന്നോട്, പുട്ട് ഇഷ്ടമായിക്കണെന്ന് പറയാനാ പറഞ്ഞത്.
സൂപ്പറാണോ?
പുട്ട് ചെന്നു.
ഇഷ്ടമുണ്ട് പറഞ്ഞാണ് പോകല്ലേ, കളിച്ചാൻ പോകാ. അവിടെ നിക്കടി, ഇതിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുക ചെയ്. പുട്ട് തിന്നിട്ട് നാല് ദിവസം ആയിക്കണ്. നാല് ദിവസം കഴിഞ്ഞിട്ടാ പിന്നെയാണ് അഭിപ്രായം ചോദിച്ചത്. പുട്ടിൻ്റെ അഭിപ്രായം ഓൾ അപ്പം തന്നെ പറഞ്ഞിക്കണ്. ഏതായാലും നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വീഡിയോക്ക് വോയിസ് കൊടുക്കണത്. അപ്പോൾ ഓളോട് ചോദിച്ചപ്പോൾ ഓള് കളിൻ്റെ ധൃതിയിലാണ്.
വേണ്ട.
അപ്പോൾ അവൾ ഓടിപ്പോയി. അപ്പോൾ
കൊടുത്ത്.
അഭിപ്രായം എന്താ?
ഇന്നലെ നമ്മളിവിടെ കട്ടാക്കുക കേട്ടോ.
എനിക്കെതിരെ കട്ടാക്ക ഗെയിം കളിച്ചാനാ?
ആ.
ഇല്ല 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 ഇല്ല.
മോനെ ചാട്ട.
സൂപ്പർ. എത്താ മികത്തി എവിടെ മൂടുന്നിച്ച് നീ കുറച്ചേരി അവിടെ.
നിക്ക്, ഞാൻ നുള്ളട്ടെ.
പുട്ടാ പുട്ട് മുഴുവൻ തിന്നുകാണ്ട് ഇപ്പൊ നേരത്തെ ഇജ്ജ് തിന്നില്ലേ, പിന്നെ എങ്ങനെ ഇനി ഉണ്ടാകുക? പുട്ടിന് മാതിരി കഴിഞ്ഞേ കഴിഞ്ഞു. ഇനി നാളെ ഉണ്ടാക്കാം, നാളെ കേട്ടോ.
ആ സാധനത്ത് നുള്ളിച്ച. ആ.
അമീനെ കുറച്ച് കൊടുത്താ നോക്ക് പുട്ട്. ഇപ്പൊ തന്നെ വേണോ? എടി ആ ഗ്ലാസ് പൊട്ടു.
ആ നുള്ളോളി. ഔ.